ലഹരിക്കെതിരെ അമ്മമാരുടെ കുടുംബസംഗമം സംഘടിപ്പിച്ചു. തഴവ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയാണ് കുടുംബസംഗമം നടത്തിയത്.
തഴവ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ലഹരിക്കെതിരെ അമ്മമാരുടെ കുടുംബസംഗമം സംഘടിപ്പിച്ചത്. കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് യദുകൃഷ്ണൻ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
ാക്കുവാൻ, നല്ല ശാസ്ത്രജ്ഞനാക്കുവാൻ, നല്ല കൃഷിക്കാരനാക്കുവാൻ നമ്മൾ തയ്യാറായി മുമ്പോട്ട് വന്നാൽ ഈ രാജ്യത്ത് നല്ലൊരു മാറ്റം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇന്ന് ചെറുപ്പക്കാർ, ഇന്ന് ഈ വരുന്ന ഇരുപത്തൊന്നാം തീയതി സ്കൂൾ കേരള യൂണിവേഴ്സിറ്റിയുടെ സ്പോട്ട് അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, പത്തനാപുരം സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ ഞാൻ ഏഹ്, ദൈനംദിനം ശ്രദ്ധിക്കുന്ന ഒരാളാണ്. കെമിസ്ട്രി ഡിപ്പാർട്ട്മെന്റിൽ ഫസ്റ്റ് ഇയറിലുള്ള ക്ലാസ്സിൽ എത്ര പേരുണ്ടെന്ന് അറിയോ? ഒമ്പത് പേര്. കെമിസ്ട്രിയിൽ ആ ക്ലാസ്സിൽ എത്ര പേരുണ്ടെന്ന് അറിയാമോ? അഞ്ച് പേര്. സുവോളജിയിൽ ക്ലാസ്സിൽ എത്ര പേരുണ്ടെന്ന് അറിയാമോ? ഏഴ് പേര്. ഈ രണ്ട് കയ്യിലൂടെ കൂട്ടി എണ്ണാൻ പറ്റുന്ന ആളുകൾ ഇന്ന് ക്ലാസ്സുകൾ മുറികളിൽ ഇല്ല എന്നുള്ളൊരു വസ്തുതയാണ്. എന്തുകൊണ്ടാണ്? ചെറുപ്പക്കാർ മുഴുവൻ ഈ സംസ്ഥാനവും രാജ്യവും വിട്ട് പലായനം ചെയ്തു പോവുകയാണ്. കാര്യം ഒരു ഒരു എന്ത് പ്രതീക്ഷ കൊണ്ടാണ് ഈ രാജ്യത്ത് നിൽക്കേണ്ടി വരുന്നത്? ഈ രാജ്യത്തോട് സ്നേഹവും പ്രതിബദ്ധതയും ഇല്ലാതെ ചെറുപ്പക്കാർ പലായനം ചെയ്തു പോവുകയാണ്. അങ്ങനെ പലായനം ചെയ്ത് നമ്മുടെ ചെറുപ്പക്കാരെ പറഞ്ഞു വിടാൻ വേണ്ടി നിങ്ങൾ ധൃതി കാട്ടിയാൽ, ഈ രാജ്യത്തിന്റെ സംസ്കാരത്തെ സ്നേഹിക്കാൻ പഠിപ്പിക്കാതെ, ഈ രാജ്യത്തിന്റെ മാതൃഭാഷയെ സ്നേഹിക്കാൻ പഠിപ്പിക്കാതെ, ഈ രാജ്യത്തിന്റെ സംസ്കാരത്തെ സ്നേഹിക്കാൻ പഠിപ്പിക്കാതെ നിങ്ങൾ യൂറോപ്പിലേക്കും കാനഡയിലേക്കും അമേരിക്കയിലേക്കും നമ്മുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞോടിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ നമ്മുടെ അവസാനം എന്ന് പറയുന്ന പോലെ വൃദ്ധസദനത്തിലായിരിക്കും എന്നുള്ള യാതൊരു തർക്കവുമില്ല.
മണ്ഡലം പ്രസിഡന്റ് തഴവ ബിജു അധ്യക്ഷത വഹിച്ചു. D C C general secretary Rama Gopalakrishnan, K S S P A സംസ്ഥാന കമ്മിറ്റി അംഗം എ എ റഷീദ, പഞ്ചായത്ത് അംഗം എം മുകേഷ്, ഷീബ ബിനു, കേശവപിള്ള, ശശി വൈഷ്ണവം, പി കെ രാധാമണി, രാമചന്ദ്രൻ ഉണ്ണിത്താൻ, രഞ്ജിത്ത് ബാബു, ഇന്ദ്രജിത്ത്, എസ് വത്സല, ബീഗം ജസീന, ഷാമില ബദർ, സജിത ബാബു, ബിന്ദു വിത്തൂർ തുടങ്ങിയവർ പങ്കെടുത്തു. ഗേൾസ് ഹൈസ്കൂൾ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ട അനന്തു പവറിനെ ആദരിച്ചു. News bureau, Thazhava.